ഇതിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു പുതിയ വീഡിയോ ആയിട്ടല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ലാസ്റ്റിൽ നമ്മൾ ചെയ്ത വീഡിയോ തന്നെയാണ്. പക്ഷേ അതിനകത്ത് കുറച്ച് എറർ വന്നത് കാരണം നമ്മൾ അപ്ലോഡ് ചെയ്ത പല കാര്യങ്ങളും അതിനകത്ത് വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അത് യൂട്യൂബിൽ വർക്ക്സുകൾ മിസ്സായതുകൊണ്ട് നമ്മളത് വീണ്ടും അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇന്ന് ബ്ലാക്കിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് സാരികൾ കണ്ടു തുടങ്ങാം. എന്ന് പറയുന്നത് കോട്ടൺ ലിനനി വന്നിട്ടുള്ളൊരു സാരിയാണ്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു ഇതുപോലുള്ള ബ്ലാക്ക് സാരിക്ക്. അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇത് ബ്ലാക്കിൽ വൈറ്റ് റെഡ് യെല്ലോ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു സാരിയാണ്. ഇതുപോലെ ബ്ലോക്ക് പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത് ഓൾ ഓവർ ബോഡി. ഇതിൻ്റെ ബോർഡർ വരുന്നത് സിൽവർ ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പല്ലുവിൻ്റെ പോർഷൻ വരുന്നത് ഇതുപോലെയാണ്. സിൽവർ ലൈൻസും അതുപോലെ തന്നെ വൈറ്റ് റെഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന പ്രിൻറ്റുകളാണ്. ഇതിൻ്റെ മുന്താണിയിൽ ഇതുപോലത്തെ ഡാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ ബോഡിയിൽ ഇതുപോലത്തെ പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. ഡെയിലി യൂസിന് നല്ല എലഗൻ്റായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി സാരീസാണ്. അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ് പീസാണ്. അതിൻ്റെ സ്ലീവിൽ ഇതുപോലത്തെ സിൽവർ ബോർഡറും അതുപോലെ തന്നെ വൈറ്റ് പ്രിൻറ്റും വരുന്നുണ്ട്. എയ്റ്റ് സിക്സ്റ്റി ആണ് അത് ഫ്രീ ഷിപ്പിങ്ങിൽ. പറയുന്നത് കോട്ടൺ ലിനനി വന്നിട്ടുള്ളൊരു സാരിയാണ്. ബ്ലാക്കിൽ വൈറ്റ് റെഡ് പോൾക്കാ ഡോട്ട്സ് വന്നിട്ടുള്ളൊരു സാരിയാണ്. അതിൻ്റെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു റെഡ് അതുപോലെ തന്നെ സിൽവർ ലൈൻസ് വന്നിട്ടുള്ള നല്ലൊരു പല്ലുവിൻ്റെ നല്ലൊരു പല്ലുവിൻ്റെ പോർഷനാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഓൾ ഓവർ ബോഡിയിൽ ഇതുപോലത്തെ പോൾക്കാ ഡോട്ട്സ് ആണ് വന്നിട്ടുള്ളത്. ബോഡി പാർട്ട് വരുന്നത് ഇതുപോലത്തെ ഡിസൈനാണ്. ഇതിൻ്റെ ബോർഡർ വരുന്ന ഇതുപോലെ സിൽവർ ബോർഡറും അതുപോലെ തന്നെ വൈറ്റ് പ്രിൻറ്റും വന്നിട്ടുള്ള ഒരു സാരിയാണിത്. ബ്ലൗസ് എന്ന് പറയുന്നത് വളരെ പ്ലെയിൻ ആണ്. അതിൻ്റെ ബോർഡർ ഇതുപോലെ സിൽവറും വൈറ്റ് പ്രിൻറ്റും വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാരിയാണ്. ഒരുപാട് പേര് ബ്ലാക്ക് സാരിക്ക് എൻക്വയറി ചെയ്തുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. അതും ബ്ലാക്ക് വന്നിട്ടുള്ളൊരു മൽമൽ കോട്ടണിൽ വന്നിട്ടുള്ള വളരെ ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്. നമ്മൾ ലാസ്റ്റിൽ ഇത് ചെയ്തിട്ടുള്ളത്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്താണ്. ബ്ലാക്ക് പ്ലെയിൻ ബോഡിയിൽ ഇതുപോലെ ഡയമണ്ട് ഷേപ്പിൽ വൈറ്റ് പോൾക്കാ ഡോട്ട്സ് വെച്ചിട്ടുള്ള ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നമ്മൾ നേരത്തെ ചെയ്തതിൽ മാംഗോയുടെ പ്രിൻ്റായിരുന്നു. ഇത് ഡയമണ്ട് ഷേപ്പ് വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്വയർ ഷേപ്പും വന്നിട്ടുള്ള പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പല്ലുവിൽ വരുന്ന പ്രിൻറ്റുകൾ ഇതുപോലത്തെയാണ്. വൈ ബ്ലാക്കിൽ വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബ്ലൗസ് പീസാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. വൈറ്റിൽ ബ്ലാക്ക് ഡോട്ട്സ് വന്നിട്ടുള്ള ബ്ലൗസ് പീസ്. ഈ സാരിയുടെ ബോർഡറിൽ ഇതുപോലത്തെ ഓറഞ്ച് ആൻഡ് മജന്ത പോപ്സ് വന്നിട്ടുണ്ട്.
സാരി എന്ന് പറയുന്നത് ബ്ലാക്കിലെ സിൽവർ ഈ ബൂട്ട വർക്ക് വന്നിട്ടുള്ളൊരു സാരിയാണ്. ഇത് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഇത് റീസ്റ്റോക്ക് ആട് എൻക്വയറി വന്നതുകൊണ്ട് റീസ്റ്റോക്ക് ചെയ്താണ്. ബ്ലാക്കിൽ സിൽവർ ബൂട്ട വർക്ക് വന്നിട്ടുള്ളൊരു സാരിയാണ്. ബോഡി പാർട്ടിൽ ഇതുപോലത്തെ ലൈനായിട്ട് വന്നിട്ടുള്ള സിൽവർ വർക്കാണ് വന്നിട്ടുള്ളത്. ബ്ലൗസ് പീസ് ഇതുപോലെ ബ്ലാക്കാണ് വന്നിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടുള്ള ബ്ലാക്കാണ്. പ്രത്യേകിച്ച് ഇതിനകത്ത് പ്രിൻറ്റോ മറ്റു വർക്കുകളോ ഒന്നും തന്നെ ഇല്ല. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നയൻ സിക്സ്റ്റി ആണ്, ഫ്രീ ഷിപ്പിങ്ങിൽ. എന്ന് പറയുന്നത് സെമി ലിനനിൽ ബ്ലാക്ക് കളറിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വന്നിട്ടുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ ബോർഡർ ഇതുപോലെ ചെറിയതായിട്ടൊരു സിൽവർ പാറ്റേൺ വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുന്താണി വരുന്നത് ഇതാണ്. നല്ലൊരു അജറക്കിൻ്റെ പ്രിൻറ്റ് വന്നിട്ടുള്ള ഒരു മുന്താണിയാണ്. പീസ് വരുന്നത് ഇതുപോലത്തെ അജറക്ക് പ്രിൻറ്റ് വന്നിട്ടുള്ള ബ്ലൗസ് പീസാണ്. ബോഡി പാർട്ട് ഫുള്ള് ഇതുപോലത്തെ ഡിജിറ്റൽ പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് സിക്സ് നയൻറ്റി ആണ്, Free shipping. ഇതിന് മറ്റൊരു കളറൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ഗ്രേപ്പ് വൈൻ്റെ കളറാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് കളറാണ്. ഇതിലും ഇത് ആ സെയിം പ്രിൻറ്റ് തന്നെ ഇതുപോലത്തെ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ മുന്താണി വരുന്നത് ഇതുപോലത്തെ ഡിജിറ്റൽ പ്രിൻ്റ് വന്നിട്ടുള്ള അജറക്കിൻ്റെ പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ് മുന്താണി വരുന്നത്. ഇതുപോലെ ഡാസിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. അജറക്കിൻ്റെ പ്രിൻറ്റ് വന്നിട്ടുള്ള ബ്ലൗസ് പീസാണ്. നല്ല അടിപൊളിയായിട്ട് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സാരിയാണിത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് നയൻറ്റി ആണ്, അത് ഫ്രീ ഷിപ്പിങ്ങിൽ. ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്ന കുറച്ച് സാരിയുടെ കളക്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ആവശ്യമുള്ളവർ ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് വഴിയാണ് ഞങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് ഇത് എത്തിക്കുന്നത്. അപ്പോൾ ഒരു നല്ല വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിസംബർ ഫുള്ളും ജനുവരി ഫിഫ്ത്ത് വരെ നമ്മളിൽ നിന്ന് മൂവായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഏവർക്കും ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. മുതൽ ജനുവരി അഞ്ച് വരെ നമ്മളിൽ നിന്ന് മൂവായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. അത് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരും. Thank you.